പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ഞങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ചൂടായിട്ടും ഞങ്ങൾ പറമ്പിക്കൊന്നും വന്നിട്ടില്ല. മഴ പെയ്ത് തണുത്തപ്പോൾ ഞങ്ങളിന്ന് പറമ്പിലേക്ക് വന്നതാണല്ലേ.
വന്നു.
ഞങ്ങൾ ചെടികളൊക്കെ എന്തായി എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറമ്പിൽ വന്നതാണ് അല്ലേ. അപ്പം ഇജ്ജെന്താ പണീനു? ചോളം തിന്നുക അല്ലേ?
കുഞ്ഞാനെ കാണിക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കുഴിച്ചിട്ട് നമ്മളെ
ഡ്രസ് ഇട്ടിട്ടില്ല. വേപ്പുണ്ട്.
വേപ്പും തൈ ഒക്കെ വേനലൊക്കെ അതിജീവിച്ച് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. വേനൽക്കൊക്കെ നനച്ചു കൊടുത്തിരുന്നു ഇടക്കൊക്കെ വന്ന്.
ഏകാന്തകേ.
അതേപോലെ മൂച്ചിത്തൈ 3 കൊല്ലം കൊണ്ട് കായ്ച്ചണ മൂച്ചിത്തൈയാണ്. മൂച്ചിത്തൈയും സൂപ്പറായി ഉഷാറായിട്ടുണ്ട്.
ഗൈസ്, ഒരു പൂവാണ്. ഇതാണ് ട്ടോ സംഭവം. അതാണ്.
എന്താണ് കേട്ടോ സംഭവം. ഓള് പൂ കൊടുത്ത് കളി തുടങ്ങിക്കണു. പിന്നെ ഇവിടെ ഉണ്ടൊരു മൂച്ചിത്തൈ, അത് നല്ല ഉഷാറായിട്ടുണ്ട്. ഒക്കെ വേനൽക്ക് വന്ന് നനച്ചു കൊടുത്തിരുന്നു. പിന്നെ കറുകത്തും തൈ ഇവിടെ മണ്ണിൽ വലിയ വളമല്ലാത്തതുകൊണ്ട് വലിയൊരു ഉഷാറൊന്നുമില്ല. ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഒരു മുരിങ്ങടെ അന്നൊരു മൂന്നാലഞ്ച് മുരിങ്ങാക്കൊമ്പ് കുത്തിയിരുന്നു. അതിലൊരു മുരിങ്ങാക്കൊമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേപോലെ ഞങ്ങൾ നാലഞ്ച് മുരിങ്ങാക്കൊമ്പോട്ടാണ് വന്നിട്ടുള്ളത്. അതും കൂടി കുത്തിയിടാലോ വെച്ചിട്ടാണ്. അതേമാതിരി നമ്മൾ പുളിന്തൈ കുഴിച്ചിട്ടിട്ടുണ്ട്. പുളിന്തൈ നല്ല ഉഷാറായിട്ടുണ്ട്. അതേമാതിരി ഓർക്കാപ്പുളി നമ്മൾ താഴെ കുഴിച്ചിട്ടിരുന്നതാണ്. അവിടെ മണ്ണിനൊരു സുഖമില്ല, വളരായിട്ട് ഇങ്ങോട്ട് മേലെ കൊടുന്ന് കുഴിച്ചിട്ടപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. ഇപ്പം ഇടയ്ക്ക് കായൊക്കെ ഉണ്ടാവും.
ഷർട്ട് നടക്കുന്നു.
പിന്നെ നമ്മൾ
ഇത് കുഞ്ഞാ നിൽക്കുന്നിടത്തേക്കോ.
ആ വരാം. നമ്മളെ സപ്പോട്ട തയ്യ് ഇതിമ്മ പൂവും കായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ നുള്ളി കളച്ചിലാണ്. കുറച്ചും കൂടി വലുതാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും നിർത്തലില്ല.
വേണ്ട.
പിന്നെ ഇത് നമ്മളെ റംബുട്ടാന്റെ തയ്യ് ചെറിയതായിരുന്നെന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നു. അപ്പം അതേപോലെ ഇപ്പോൾ ഇത് നല്ല ഉയരം വെച്ചു. ഇതും അടുത്തായിട്ട് കായൊക്കെ ഉണ്ടാവും തോന്നണു. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്, വലുതായി. വെയിലുണ്ടോ മുത്തേ? വെയിലൊന്നുമില്ല, പക്ഷെ ഒരു ചൂടുണ്ട്.
എല്ലാരും നെറ്റു
വെയിലായിട്ടില്ലേ, വെയിലായിട്ടേ ചുളിച്ച് നോക്കണീനാ അറിയണത്. എല്ലാരും നെറ്റിയും ചുളിച്ചിക്കണു തരേ. എന്നാ അധികം കട്ടൻ ചായയും ചോളോനും. ഈ ഒരു പിന്നെ അടക്കാപ്പായത്തിന്റെ തൈ ബെഡ് ഞങ്ങൾ ബെഡ് ചെയ്തതാണ്. കായ്ച്ചണ കൊമ്പുമ്പോൾ മണ്ണൊക്കെ വെച്ച് ബെഡ് ചെയ്ത് ഉണ്ടാക്കിയ തൈയാണ്. അപ്പം അയിമ കായ് വന്നു. ഏ ആ എന്താ ഒന്ന്
ഫോൺ താ.
നിക്ക നിക്ക. അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്ന ഉദ്ദേശം ഇതാണ്. ഒരു നാലഞ്ച് കൊമ്പും കൂടി മുരിങ്ങ കൊമ്പ് ഞങ്ങൾക്ക് അയൽവക്കക്കാരടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതും കൂടി ഇവിടെ കൊടുന്ന് കുഴിച്ചിട്ടാൽ നമ്മൾ ഇങ്ങോട്ട് വരാറാകുമ്പോഴൊക്കെ പൊടിച്ച് കിട്ടിയാൽ നമുക്ക് മുരിങ്ങയൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതോട്ട് പോന്നതാണെന്ന്. അപ്പോൾ ഒരു മുരിങ്ങാക്കൊമ്പ് അങ്ങനെ കുത്തിയിട്ടു. അതിനെ വീട്ടിൽ വെക്കാനല്ലോ പോയി വിശ്വാസം കൊണ്ട് ബാബേ അങ്ങനെ വിജയിച്ചു ഉണ്ടാക്കി തരുന്നത് ബാബേ. വീണാലുള്ള കാര്യം പോക്കാണ്. എന്റെ കുട്ടി ഇറങ്ങാനാണ് കണ്ടൂടെ ഗൈസേ. അല്ല വേവാ അതിനെങ്ങനെ കട്ടിലൊക്കെ നട്ട് സാധനക്കാരം ഇരിക്കുന്നു വേണ്ട ഡ്രസ്സൊക്കെ നശിച്ച് അയ്യേ മൂടുവോ ഈ കളർ കാലിൽ ഇറങ്ങാനോ കൊണ്ടൊന്നുമില്ലോ. അങ്ങനെ അത് ഞാൻ പോയി അത് അവിടെ ചെന്നാൽ കിട്ടിയ പോയി പോയി ആ കുപ്പി എടുത്ത് അവിടെ രണ്ട് അണ്ടി കിട്ടിയിട്ടുണ്ട്. ആ വലിയ കിട്ടിയിട്ട് നമ്മളെ നെല്ലി കണ്ട നല്ല വലിയ കുട്ടപ്പൻ തജ്ജായി, പക്ഷെ കായ്ച്ചിട്ടില്ല.
Guys, ഞാനൊരു കാര്യം കാണിച്ചട്ടെ. ഇതാദ്യം പൊട്ടിക്കേട്ടോ.
ആ.
ശേ, പൊട്ടിയില്ല.
പൊട്ടിയില്ല, പാളിപ്പോയി.
ഒന്നും കൂടി ഇത് വലുതാണ്.
ഏയ് പൊട്ടിയോ?
എന്താ പൊട്ടി?
പൊട്ടി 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 കീറി.
അടുത്തത് ഇനിയും
ആ മഞ്ഞക്കനുണ്ട് അല്ലേ?
ഉണ്ട്.
അതൊക്കെ കുട്ടികൾ അറുത്തോണ്ടേക്കുന്നു തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ നല്ല വലുതെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ ആരോ അറുത്തിക്കാണെന്ന് വെച്ച് തോന്നണേ. ശരിയാണ്.
ഒക്കെ ഫുട്ബോൾ മാതിരിണ്ട്. കണ്ടാ? ദാ, മൂന്ന് ഫുട്ബോൾ.
ബുഷ് ഓറഞ്ചാണ്. നല്ല പുളിയക്കാരം, വലിയ മധുരമൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ചെറുനാരങ്ങയുടെ തയ്യാന്ന് വിചാരിച്ചിട്ട് വാങ്ങി വെച്ചതാണ്.
അപ്പൊ
കായ്ച്ച് നോക്കുമ്പോ ഇത് ബുഷ് ഓറഞ്ചാണ്. നിറച്ചുണ്ടായിക്കണു.
നോക്ക്, ഇത് ഈ സൈസിൽ നിന്നൊരു പുളിയേക്കാരും ഓറഞ്ച്.
ഇതിമ്മ നിറച്ച് വലുതുണ്ടായിരുന്നടി. അതൊക്കെ ആരോ അറുത്തിക്ക് തന്നെയാണ് കേട്ടോ. താഴെ പൊടി ഇതാ. ഇതാണ് ഈ ബുഷ് ഓറഞ്ച്. ഞാൻ തോളിച്ചേരി അല്ലി തൊള്ളിയിലിട്ട ആ മൂത്തുക്കണു കേട്ടോ സംഭവം തിന്നാൻ. ഞാൻ ചെറിയ നാട്ടിയാണ്. നല്ല പുളിയുണ്ടോ?
ഒന്ന് നോക്കാം.
അപ്പോൾ ഒക്കെ നല്ല ഭംഗിയിലൊരു പൂവ് കിട്ടിയിട്ടുണ്ട് അല്ലേ? ഈ അല്ല മണമുണ്ടോ? കളിക്കാൻ മണമുണ്ടോക്കട്ടെ. മണമൊന്നും അങ്ങനെയല്ല. എന്നാ ഇങ്ങോട്ട് ചെടി പൂവ് കാണിച്ചു. ഇങ്ങനെ കൂടി എന്റെ കുപ്പായം വെള്ളമായിട്ട് കാണുന്നില്ല. അപ്പം കാണുന്നുണ്ട്, ഇപ്പം കാണുന്നുണ്ട്. സൂപ്പറാണല്ലേ? ഒരാൾ തൊടു കൂടെയൊക്കെ നടന്ന് കുഴങ്ങി ലാസ്റ്റ് ഒരു കല്ലുമ്മ കയറി കൂടിയിട്ടുണ്ട്.
ദാ, സ്റ്റെപ്പാ.
ആ സ്റ്റെപ്പാ.
ഈ വീട് പണി കഴിഞ്ഞാലേ ഈ മരുന്ന് സിറ്റൗട്ടിക്കൊക്കെ ഇങ്ങനെ
ആ.
മഴയൊക്കെ കണ്ട് ഇങ്ങനെ.
അവളാഗ്രഹം അവൾ പറയണേ, വീടിന്റെ പണി കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പും ഇരുന്നിട്ട് റോട്ടിക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചായയും ചോറൊക്കെ തിന്നണം. ഓറഞ്ചിന്റെ സെയിം ആണ്, പക്ഷേ പുളിയാണ്. മധുരം ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ഞാൻ ഇതൊന്ന് തിന്നോക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ഇട്ടത് പുളിയായിരുന്നു. ഇതെങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം. പുളിയാണെങ്കിൽ തട്ടിട്ടാ.
പുളിയാ? ചെറിയ നേരം മേൽക്കൊന്നിച്ച് പിടിച്ചേ, അന്നെ തന്നെ കാണുന്നില്ല. ഒന്നി തൊള്ളിക്കട ഇങ്ങനെ പിടിച്ചിട്ട് ഇജ്ജിടിച്ച് വേണ്ട.
തന്നെ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.